Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ല അടിപൊളി ബ്രീഡിംഗ് സ്റ്റോക്കുകൾ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. ഒരു 6-7 പേർ ബ്രീഡിംഗ് സ്റ്റോക്ക് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ സിംഗിൾ മെയിലുകളായാലും സിംഗിൾ ഫീമെയിൽസ് ആയാലും ഒക്കെ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചൊരു കാര്യമാണ് കുഞ്ഞുങ്ങളുണ്ടോയെന്ന്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു 4 കുഞ്ഞന്മാർ അവൈലബിൾ ആണ്. നമ്മുടെ ഓൺ ബ്രീഡിങ്ങിൽ തന്നെ ഉള്ള 4 കുഞ്ഞുങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇന്ന് നല്ല നല്ല പ്രാവുകൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന രീതിയിൽ ഏതെങ്കിലും പ്രാവുകളൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്ത് തരിക. ഓക്കെ, റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ PM സംസാരിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വർക്കല തൊട്ട് നാഗർകോവിൽ വരെ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ബേർഡ്സിനെ ഒന്ന് പരിചയപ്പെട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞെന്ന് പറയുന്നത്. കുഞ്ഞ് വരുന്ന സബ്ജയിലാണ്. സബ്ജയിൽ വെള്ളച്ചുണ്ടിൽ നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. സീറോ കല്ലി കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. പാരൻസ് പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളും പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. കുഞ്ഞ് എങ്ങനെ പോയാലും ഒരു 15 മണിക്കൂറിന് വെളിയിൽ ഓടാൻ കപ്പാസിറ്റി ഉള്ള ഒരു കുഞ്ഞ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരു പാരൻസിൻ്റെ കുഞ്ഞ് തന്നെയാണ്. ഓക്കെ, അതിൽ ഒരു കുഞ്ഞിന് പാരൻസ് തലയിൽ ജസ്റ്റ് ഒന്ന് കൊത്തി ചെറിയൊരു മുറിവുണ്ടാക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം ഉണങ്ങി ഓക്കെ ആയിട്ടുണ്ട്. സീറോ കല്ലി കുഞ്ഞുങ്ങൾ തന്നെയാണ്. പാരൻസ് നല്ല റിസൾട്ടഡ് ആണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞെന്ന് പറയുന്നത്. ഒരു സിംഗിൾ കുഞ്ഞാണ്. വെള്ളക്കരയിൽ നല്ലൊരു കിട്ടിലം കുഞ്ഞാണ്. നല്ല ലെങ്തും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഒരു ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. കുഞ്ഞ് ഉറപ്പായിട്ടും ഒരു 15 മണിക്കൂർ റേഞ്ച് ഉറപ്പായിട്ടും പറന്നിരിക്കും. നല്ല ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇത് ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൽ ആ ജാക്സീന മെയിലും ആ ഒരു ജാക്ക് റക്കുള്ള ടൈപ്പ് നിൽക്കുന്ന ഫീമെയിലുമാണ്. കലങ്കക്കണ്ണിലാണ് ഫീമെയിൽ വരുന്ന, മെയിൽ വരുന്ന ചോരക്കണ്ണിലാണ്. നല്ല കിടില ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ പക്കാ റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. നല്ലൊരു ഹെവി ഗ്യാരണ്ടി പെയറാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിങ് സെറ്റ്. ഇതിൽ ആ ഒരു ജാക്ക് ഷായിലി പോലെ നിൽക്കുന്ന അത് ഫീമെയിലാണ്, കലങ്കക്കണ്ണിലാണ്. അതുപോലെ തന്നെ ആ ഒരു കയറ വാലുവെള്ളയിൽ കയറ വന്നിട്ട് മെയിലാണ്. നല്ല പക്കാ ഗ്യാരണ്ടി ഒരു ബ്രീഡിങ് സെറ്റാണ്. കലങ്ക കണ്ണിലാണ് സെറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ നമ്മുടെ റൈറ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്നതാണ് മെയിൽ, ലെഫ്റ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന ഫീമെയിലാണ്. നല്ല പഴയ വഴി നല്ല ഒരു അടിപൊളി പെയറാണ്, നല്ല കിടിലം പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവ്ഡ് ആണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ കല്ലിൻ്റെ മുകളിൽ നിൽക്കുന്നതാണ് മെയിൽ, അതുപോലെ തന്നെ ആ താഴെ നിൽക്കുന്ന ഫീമെയിലാണ്. ഫീമെയിൽ ഒരു കലങ്ക കണ്ണ് വെട്ട് കണ്ണിലാണ്, മെയിൽ ചോരക്കണ്ണിൽ തന്നെയാണ്. നല്ല കിടിലം ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ബേർഡിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ മനസ്സിലാവും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ ഒരു വാലിക്കറുപ്പ് മെയിലാണ്, അതുപോലെ തന്നെ ആ ഒരു കയറ ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല അടിപൊളി കുഞ്ഞുങ്ങളെ തരുന്ന ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സ്റ്റോക്ക്. ഇതിൽ ഈ കാട്ടുപക്കി വഴിയുള്ള അത് മെയിലാണ്, അതുപോലെ തന്നെ ബാക്കിൽ നിൽക്കുന്ന ജാക്സീന ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ലെങ്തും കാര്യങ്ങളും ഒക്കെ ഉള്ള ബേർഡാണ്. കുഞ്ഞന്മാരും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ജാക്ക് റക്കുള്ള ആ കലങ്ക കണ്ണിലുള്ളതാണ് മെയിൽ, അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ ഒരു പുള്ളി ഫീമെയിലാണ്. നല്ല കിടില ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ ഗ്യാരണ്ടിയാണ്, റിസൾട്ട് പ്രൂവണ്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ലൊരു ഹെവി ബ്രീഡിംഗ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ ഒരു ചോര കണ്ണിൽ വരുന്ന മെയിലും അതുപോലെ തന്നെ കലങ്ക കണ്ണ് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞന്മാർ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറപ്പിക്കാം. നമുക്ക് ഒരുപാട് നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ റൈറ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്നതാണ് മെയിൽ, അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന ഫീമെയിലാണ്. നല്ലൊരു കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. എൻ്റെ കുഞ്ഞുങ്ങൾ ഒരു 14 മണിക്കൂർ റേഞ്ച് ഓൾറെഡി പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡ് ചെയ്ത് കുഞ്ഞിറക്കി പറത്താവുന്നതാണ്. അടുത്ത സീസണിലത്തേക്ക് നല്ല കുഞ്ഞന്മാരെ തരാൻ കപ്പാസിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന മെയിലും അതുപോലെ തന്നെ റൈറ്റ് ഹാൻഡ് സൈഡിൽ നിൽക്കുന്ന ഫീമെയിലുമാണ്. ഫീമെയിൽ വരുന്ന ഡബിൾ കണ്ണിലാണ്, കലങ്ക കണ്ണും ചോരക്കണ്ണും ആയിട്ട് ഡബിൾ കണ്ണിലാണ് ഫീമെയിൽ വരുന്നത്. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്.
ഇത് വരുന്ന ഒരു മെയിൽ ബേർഡാണ്. ഓക്കെ, ഒരു 1.5 വയസ്സ് റേഞ്ച് പ്രായമുള്ള ഒരു കിടിലൊരു മെയിൽ ബേർഡാണ്. നല്ലൊരു മുന്തിരി കണ്ണിന് നല്ലൊരു ഹെവി ബേർഡാണ്. റിസൾട്ട് പ്രൂവണ്ടാണ്, പറന്നിട്ടുള്ള ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും, അത്രയും ഗ്യാരണ്ടിയാണ്. ഇത് വരുന്ന കഴുത്തി ചാമ്പയിൽ കലങ്ക കണ്ണിൽ നല്ലൊരു മെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ബ്രീഡിംഗ് പർപ്പസിനൊക്കെ നല്ല രീതിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെയിൽ തന്നെയാണ്. പറന്ന പ്രാവാണ്, നമ്മളൊരു ബ്രീഡിംഗ് മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. പക്കാ റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ തരുന്നതായിരിക്കും. ഇത് വരുന്ന റക്കുവെള്ള വാലുവെള്ളയിൽ, അതായത് വെള്ള സബ്ജയിൽ റക്കുവെള്ള വാലുവെള്ളയിൽ ഒരു മെയിലാണ്. ഏകദേശം ഒരു 1 വയസ്സ് കഴിഞ്ഞ ഒരു മെയിലാണ്. നമുക്ക് ബ്രീഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. പറന്ന ബേർഡാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ടൊക്കെ നല്ല യുണീക്കായിട്ടുള്ള ബേർഡ് ആഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആഡ് ചെയ്യാം. ഇതും അതുപോലെ ജാക്ക് റക്കുവെള്ളയിൽ ഒരു മെയിലാണ്. നല്ല ലെങ്തും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ബേർഡാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് നല്ല വെറൈറ്റി ബേർഡ്സിനെയൊക്കെ ആഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നല്ലൊരു അടിപൊളി മെയിൽ ബേർഡാണ്. കുഞ്ഞുങ്ങൾ പക്കാ റിസൾട്ടഡ് ആണ്. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോടുകൂടിയാണ് തരുന്നത്. ഇത് കയറയിൽ ഒരു ഫീമെയിലാണ്. ഏകദേശം ഒരു 1.5 വയസ്സ് റേഞ്ച് പ്രായമുള്ള നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നമ്മളിവിടെ പറത്തി വെട്ടിയ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെവി ഫീമെയിലാണ്. നല്ല ക്വാളിറ്റി ഫീമെയിലാണ്. ഇതാണ് നമ്മളെ അടുത്തൊരു ഫീമെയിൽ എന്ന് പറയുന്നത്. പ്രാവ് വന്നിട്ട് ജാക്സീനയിലാണ്. ജാക്സീനയിൽ നല്ലൊരു ബ്രീഡിംഗ് ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല പക്കാ ക്വാളിറ്റിയുള്ള ഒരു ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമുക്കിവിടെ നല്ല റിസൾട്ട് തന്നിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽ. ഇത് കാട്ടുപക്കി വഴി വന്നൊരു ഫീമെയിലാണ്. കലങ്ക കണ്ണിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. ഏകദേശം ഒരു 2 വയസ്സ് ആ ഒരു റേഞ്ച് പ്രായമുള്ള നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നമ്മളെ മെയിൻ ലൈനിൽ വരുന്നൊരു ബേർഡാണ്. നല്ല കിടിലം ക്വാളിറ്റി ഉള്ള ഒരു ഫീമെയിൽ തന്നെയാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽ. ഫുൾ ജാക്കിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നല്ല ലെങ്തും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല പഴയ വഴി നല്ലൊരു ഫീമെയിൽ ബേർഡാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ എന്ന് പറയുന്നത്. ഷൈലിയിലാണ് ഫീമെയിൽ. ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. നമുക്കിവിടെ ഷായിലി ലൈനിലുള്ള കൂടുതൽ പ്രാവുകളും ഈ ഒരു ഫീമെയിലിൻ്റെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഹെവി ബ്രീഡിംഗ് ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്.
ഇത് വെള്ള സബ് ജയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നല്ല റോസ് കളർ ഐലിഡൊക്കെ വന്നിട്ട് നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നല്ല റിസൾട്ടഡാണ് ബേർഡ്. ഏകദേശം ഒരു 2 വയസ്സിനുള്ളിലേ പ്രാവിന് പ്രായം വരത്തുള്ളൂ. ഇവിടെ ഓട്ടിച്ച് വെട്ടിയ ഒരു ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിൽ ബേർഡാണ്.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നിലവിൽ നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. നല്ല അടിപൊളി ബ്രീഡിംഗ് സെറ്റുകളാണ്. നിങ്ങൾക്ക് ബേർഡ്സിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. നല്ല കിടിലൻ സെറ്റുകളാണ്. എല്ലാ സെറ്റുകളും ഒരു 15 മണിക്കൂറിന് വെളിയിലോട്ട് കുഞ്ഞുങ്ങൾ പറക്കുന്ന സെറ്റാണ്. നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് സെറ്റുകൾ തരുന്നത്. അതുപോലെ തന്നെ മെയിൽസ് ആയാലും ഫീമെയിൽസ് ആയാലും അതിലിപ്പോൾ ബ്രീഡിംഗ് ഫീമെയിലുണ്ട്, നമ്മൾ പറത്തി വെട്ടിയ ഫീമെയിലുകളുണ്ട്, മെയിലായാലും ബ്രീഡിങ് നമ്മൾ ബ്രീഡ് ചെയ്തുകൊണ്ടിരുന്ന മെയിലുകളുണ്ട്, അല്ലാതെ പറത്തി വെട്ടിയ മെയിലുകളുമുണ്ട്. പ്രാവുകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള നല്ല കിടിലം ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. പിന്നെ നമുക്ക് ഡെലിവറി വരുന്നതെന്ന് വെച്ചാൽ ചൊവ്വ, വ്യാഴം, ഞായർ ഈ 3 ദിവസങ്ങളിലായിരിക്കും ഓൾ കേരള ഡെലിവറി വണ്ടിയുള്ളത്. അപ്പോൾ ഈ 3 ദിവസങ്ങളിലാണ് നമ്മൾ ഡെലിവറി കൊടുക്കുന്നത്. പിന്നെ ലോക്കൽ ഇവിടെ ട്രിവാൻഡ്രത്തും നാഗർകോവിൽ ആ ഭാഗത്തൊക്കെ നമ്മൾ ഡെലിവറി ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഡയറക്റ്റ് ഡെലിവറി ആയതുകൊണ്ട് നമുക്ക് പറ്റുന്ന ദിവസങ്ങളിൽ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അതല്ല നിങ്ങൾക്ക് കൂട്ടിൽ വന്ന് ഡയറക്റ്റ് കണ്ടെടുക്കാൻ ആണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. നമുക്ക് കൂടുതൽ താല്പര്യം അത് തന്നെയാണ്. നിങ്ങൾ കൂട്ടിൽ വന്ന് നിങ്ങളുടേതായ രീതിയിൽ എങ്ങനെയാണോ നിങ്ങൾ ബേർഡ്സ് സെലക്ട് ചെയ്യുന്നത് അതുപോലെ നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടെടുക്കുന്നത് തന്നെയാണ് നമുക്കും കൂടുതൽ സന്തോഷം തരുന്നത്. അപ്പോൾ ഡയറക്റ്റ് കൂട്ടി വന്നെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വന്നെടുക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ ഇപ്പം ബേർഡ്സ് കുറേ കുറയ്ക്കുകയാണ്, ഒരുപാടധികം ബേർഡ്സായി. അപ്പോൾ ഇനിയും ഏകദേശം ഒരു 100-200ഓളം പീസ് പ്രാവുകൾ എന്തായാലും നമുക്ക് കൊടുത്തേ മതിയാവും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. എനിക്കും ഡസ്റ്റ് അലർജി കാര്യങ്ങളൊക്കെ ഇത്തിരി സീനായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സമയക്കുറവ്, ജോലിക്ക് പോകണം, അതിൻ്റെ ഇടയിൽ ഇത് നോക്കണം, അങ്ങനെ എല്ലാം കൂടെ സീനാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ബ്രീഡിംഗ് സ്റ്റോക്കൊക്കെ കുറേ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് ബേർഡ്സ് തരുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ബേർഡ്സ് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.